സംസ്ഥാന സർക്കാരിന്റെ നിലപാടുകൾ പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുകയാണെന്ന് അധ്യാപക സംഘടനകൾ. സ്കൂളുകൾ അടച്ചിട്ടും തസ്തിക നിർണയമടക്കം നീണ്ടുപോകുന്നതിൽ പ്രതിഷേധത്തിലാണ് K P S T A അടക്കമുള്ള സംഘടനകൾ.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സർക്കാരിന്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളായ സമ്പൂർണ്ണ സമന്വയ പോർട്ടലുകൾ വഴിയാണ് സ്റ്റാഫ് ഫിക്സേഷൻ നടത്തുന്നത്. പ്രവർത്തനങ്ങൾ എളുപ്പത്തിൽ പൂർത്തിയാക്കാനാണ് ഈ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇടതുപക്ഷ സർക്കാർ സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യം വെച്ച് സ്റ്റാഫ് ഫിക്സേഷൻ അനന്തമായി നീട്ടിക്കൊണ്ടുപോവുകയാണെന്നാണ് ആക്ഷേപം. അധ്യയന വർഷം അവസാനിച്ചു കഴിഞ്ഞിട്ടും ഈ വർഷവും നടപടികൾ തുടങ്ങിയിട്ട് പോലുമില്ല.
പി എസ് സി റാങ്ക് ലിസ്റ്റിൽപ്പെട്ട അധ്യാ പിന്നെ ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം കിട്ടാതിരിക്കുകയും അതോടൊപ്പം തന്നെ കഴിഞ്ഞ അധ്യയന വർഷം നിയമിച്ച ദിവസവേതന അടിസ്ഥാനത്തിൽ പോലും നിയമിച്ച അധ്യാപകർക്ക് ശമ്പളം കിട്ടാത്ത സാഹചര്യവും നിലനിൽക്കുകയാണ്. മുൻകാലങ്ങളിലൊക്കെ തന്നെ ഓരോ അധ്യയന വർഷത്തിന്റെ ജൂലൈ പതിനഞ്ചോടുകൂടി ഉദ്യോഗതലത്തിൽ പൂർത്തീകരിച്ചിരുന്ന ഈ സ്റ്റാഫ് ഫിക്സേഷൻ അത് സർക്കാർ ഏറ്റെടുക്കുകയും സർക്കാർ ആ കാര്യത്തിൽ നിസ്സംഗത പുലർത്തുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് അത് അനിശ്ചിതമായി നീണ്ടുപോകുന്നത്. അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല.
മുൻകാലങ്ങളിൽ ജൂലൈ പതിനഞ്ചിനാണ് A E O, D E O തലങ്ങളിൽ സ്റ്റാഫ് ഫിക്സേഷൻ പൂർത്തീകരിക്കാറുള്ളത്. സർക്കാർ തലത്തിലേക്ക് മാറിയപ്പോൾ ഉദ്യോഗസ്ഥർക്ക് സ്വതന്ത്രമായി സമയബന്ധിതമായി ഈ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നതെന്നും വിമർശനമുണ്ട്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ആറായിരത്തിൽ പരം അധിക തസ്തികകൾ ഈ വർഷവും ഉണ്ടാകുമെന്നതാണ് കണക്ക്. സ്റ്റാഫ് ഫിക്സേഷൻ പ്രക്രിയ വൈകുന്നത് മൂലം അധ്യാപകർക്കുണ്ടാകുന്ന പ്രായോഗിക ബുദ്ധിമുട്ട് വലുതാണെന്നും സംഘടനകൾ ആരോപിക്കുന്നു. സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. janam, Kozhikode.